അച്ചുക്കുട്ടാ, നീ എന്നാണ് അവിടെ പരിപാടി? ആ ഇതെന്നെ കപ്പിനകത്ത് കൊണ്ടുവച്ചേക്കണ.
അത് എനിക്ക് നായങ്ങൾ.
ദൈവം തമ്പുരാനെ, ഇതെന്നെ പരിപാടി കാണിച്ചേ. തന്നെ ചോറ് കോരിയിട്ടുണ്ടോ നിക്കണു. മോരുകറി ഇഷ്ടപ്പെട്ട കറി ഉണ്ടെങ്കിൽ എൻ്റെ കൊച്ചിന് ചോറുണ്ണാൻ നല്ല ഇഷ്ടമാണ്. മോരുകറി മീൻ വറുത്തതും അല്ലേ അച്ചുക്കുട്ടാ? പോയുണ്ടോ? ഉണ്ടോ? കഴിച്ചോ? മിടുക്കനാട്ടാ.
ആ.
ആ നിനക്ക് വേണോ ചോറാ? മോരുകറി മീൻ വറുത്തതുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ദേ ചോറ് ഭയ എപ്പോഴും വേണം അല്ലേ അച്ചുക്കുട്ടാ? ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് എൻ്റെ പിള്ളേരുടെ. ദേ ഇരുന്ന് കഴിക്കണു. അല്ലെങ്കിൽ അമ്മ ചോറെടുത്തതാ എന്നൊക്കെ പറയണ ആളാണ് തന്നെ ചോറ് കോരിയിട്ട് കഴിക്കണേ. ഗുഡ് ബോയ് ആട്ടാ. അപ്പോൾ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൂണ് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വിരിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച വരെ കഷ്ടി ചെറിയൊരു വെയിൽ കിട്ടിയാലായി. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ചോറൂണൊക്കെ കഴിയുന്ന സമയമാകുമ്പോഴത്തേനും ശരിക്കും തണുപ്പ് വീഴും കേട്ടോ. നമുക്ക് ഈ എന്നാ പറയണ, പണ്ടൊക്കെ ഹൈ റേഞ്ചിന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മൂന്നാറിനൊക്കെ പോയി കഴിഞ്ഞാലത്തെ ഒരു കാലാവസ്ഥയില്ലേ, അതുപോലെ ഒരു കാലാവസ്ഥയാണ്. ഇന്നലെയൊക്കെ തണുത്തിട്ട് ഇരിക്കാൻ പാടില്ലായിരുന്നേ. പച്ച വെള്ളമൊക്കെ ഇങ്ങനെ ഐസ് കട്ട പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൂണൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം തുണികളൊക്കെ അലക്കി പെട്ടെന്ന് തന്നെ പണികൾ വേഗം തന്നെ തീർക്കും കേട്ടോ. തണുപ്പ് നമുക്ക് തീരെ പറ്റത്തില്ല, കാരണം ഈ തലവേദനയും പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയൊരു പണിയൂടെ കിട്ടിയ ദിവസമാണ്. വേറെ ഒന്നുമല്ല, ട്രൈപോഡ് ഒടിഞ്ഞു പോയി. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഇതിപ്പം ഒരു ട്രൈപോഡ് വാങ്ങിച്ചിട്ട് അധികം ആയിട്ടില്ല, അത് വീണ്ടും പൊട്ടിയിരിക്കണു. ഞാനിന്ന് മോരുകറിയാണ് വെച്ചായിരുന്നത് കേട്ടോ. അതിൻ്റെ റെസിപ്പി നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ റെസിപ്പി ക്ലോ ലാസ്റ്റ് ഭാഗമായപ്പോഴത്തേക്കും ഞാൻ ആ കടുക് താളിക്കണ ഒഴിക്കണ ആ ഒരു ഭാഗമായപ്പോഴത്തേക്കും ട്രൈപോഡ് ഇച്ചിരി താഴേക്ക് ഇറക്കി വെക്കാമല്ലോ താഴേക്ക് എടുത്താണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ സംഭവം അങ്ങ് ഒടിഞ്ഞ് താഴേക്ക് പോന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല. എന്തായാലും ഒരു ട്രൈപോഡ് വാങ്ങണേ എന്തായാലും ഒരു ആയിരം രൂപയെങ്കിലും കുറഞ്ഞത് വേണം നല്ലത്. നമ്മുടെ ഫോണൊക്കെ നന്നായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള ഒരെണ്ണം വാങ്ങണമെങ്കിൽ ആയിരം രൂപ ആവണം. അപ്പോൾ അതെങ്ങനെയാലും ഒട്ടിച്ചെടുക്കാമോ നോക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ലോങ് വീഡിയോ തന്നെ ഇതാണ് കേട്ടോ. കഴിഞ്ഞ ലോങ് വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ അതിനകത്ത് വന്നേക്കണ ഒരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കമൻ്റ് അല്ല, രണ്ട് മൂന്ന് കുറേ കമൻ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോണ വ്യക്തികളാന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സങ്കടങ്ങൾ ഒരു പരിധി വരെ നമ്മൾ തന്നെ ക്ഷണിച്ചു വരുത്തുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണ്, അതായത് ഉപബോധ മനസ്സിലെ ആ മനസ്സിലേക്ക് പോകുന്നതാണ് നമുക്ക് വരുന്നതെന്നാണ് പറയുന്നത്. നമ്മ എൻ്റെ ഒരു കുഞ്ഞറിവ് വെച്ചാണ് ഞാൻ പറയണത് കേട്ടോ. തെറ്റുകളും അത് വിശ്വാസമില്ലാത്ത ആളുകളും ഉണ്ടാവാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവം കൊണ്ട് അത് ശരിയാണെന്ന് തന്നെ എനിക്ക് വ്യക്തമായി കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. അപ്പോൾ എന്തായാലും മനസ്സ് നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറേയൊക്കെ വ്യത്യാസം വരുമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഈ സങ്കടങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് ഇത് തന്നെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഒരുപാട് അറിവുകൾ എനിക്ക് അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സാണെങ്കിലും എല്ലാ രീതിയിലും. പിന്നെ അതേക്കുറിച്ച് പറഞ്ഞാൽ അങ്ങ് നീണ്ടുകൊണ്ട് പോകും. അതിനെക്കുറിച്ച് പറഞ്ഞ് വെറുതെ ഇതാക്കണില്ല. ഞാൻ ഓരോ കഥകളായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറയാം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണത് നമ്മുടെ ധ്യാനൂട്ടനാണ് കേട്ടോ. ട്രൈപോഡില്ലാത്ത കാരണം ധ്യാനൂട്ടനോട് അങ്ങനെ പിടിക്കുക ഇങ്ങനെ പിടിക്കുന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അവനറിയില്ലോ, നമ്മൾ ട്രൈപോഡ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് നമ്മൾ തന്നെ ചെയ്യണ കാരണം അതൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ധ്യാനൂട്ടനാണെങ്കിലും മാക്സിമം അവന് പറ്റുന്നോണൊക്കെ അവൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നേ. അപ്പോൾ തുണിയൊക്കെ അലക്കിയിട്ടിച്ച് മുണ്ടൊക്കെ ഉജാല മുക്കി ഇടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉജാല മുക്കി ഇട്ടിട്ട് ഞാൻ കുറച്ച് വിറക്, വിറകെന്ന് പറഞ്ഞാൽ ഈ മടലില്ലേ അത് കിടപ്പുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് വെട്ടി വെക്കാമെന്ന് വെച്ച് വന്നതാണേ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോക്കകത്തും വെട്ടിയില്ലേ, അതും കൊണ്ട് ആണ് ഇപ്പം തീ കത്തിക്കണേ കേട്ടോ. ഇടയ്ക്ക് ഞാൻ തീ കത്തിക്കാറുണ്ട്. ഇന്നിപ്പം വീഡിയോ രാവിലെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ ഓർത്ത് കുറേ ചിരട്ടകൾ ചിരട്ടകളിങ്ങനെ കുന്നു കൂടുമ്പോൾ ഞാൻ ഓർക്കും എവിടെ നിന്നെങ്കിലും രണ്ട് കഷ്ണം വിറക് കിട്ടിയായിരുന്നേ കഞ്ഞി വെക്കാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ദേ കുറച്ച് മടൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ചാടണ ഇങ്ങനെ എടുത്തെടുത്തിടണതാണ് കേട്ടോ. ഒരു മൂന്നാലിനുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ചിരട്ട കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസമേറെ നമുക്ക് കഞ്ഞി മാത്രമാണെങ്കിലും അടുപ്പേ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മടലൊക്കെ പെറുക്കിക്കൊണ്ട് വരുവാണ്. എൻ്റെയൊക്കെ കുഞ്ഞിലേ ഉണ്ടല്ലോ വീട്ടിൽ ഫുള്ളിങ്ങനെ വിറകൊക്കെ നമ്മൾ ചുമന്നുകൊണ്ട് വന്ന് തീ കത്തിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ഞാനൊരു എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന സമയത്താണ് വീട്ടിൽ ഗ്യാസ് വാങ്ങണത്. അതുവരെ വീട്ടിൽ ഗ്യാസില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കണ്ട, മമ്മി ഞാനും കൂടെ കൂടിയിട്ടുണ്ടല്ലോ, അന്നൊക്കെ കുളിക്കാനൊക്കെ പോണത് തോട്ടിൻ തോട്ടിലൊക്കെയാണ്. അപ്പോൾ തോട്ടിൽ കുളിക്കാൻ പോണ വഴിക്കൊക്കെ ഇങ്ങനെ മടലൊക്കെ ചാടി കിടക്കുമ്പോൾ ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് പോരുമായിരുന്നേ. പിന്നെ ഞങ്ങളുടെ അവിടെ വേറൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചീനെയൊക്കെ കൂട്ട് കൂട്ടി ശോഭന എന്നാട്ടോ ചേച്ചിയുടെ പേര്, ശോഭന ചേച്ചി, ആ അത് തന്നെ ശോഭന ചേച്ചി. ഞങ്ങളും ഞാനും മമ്മിയും കൂടെ ഒക്കെ കൂടി ഒരു വലിയൊരു മലയുണ്ട് കേട്ടോ. ആ മലയിലൊക്കെ കയറിയിട്ടിങ്ങനെ ഈ റബ്ബർ റബ്ബറിൻ്റെ വിറകൊക്കെ ഇങ്ങനെ ഒടിച്ചെടുക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കമ്പും കൊണ്ട് ഒക്കെ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ ഉണങ്ങി നിൽക്കണ കമ്പൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ ആ സംഭവം ചാടി പോരുമല്ലോ. അങ്ങനെ വിറകൊക്കെ ഒത്തിരി ഇങ്ങനെ കെട്ട് കണക്കിന് ഒടിച്ച് നുറുക്കി വീട്ടിൽ കൊണ്ടുവന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ കുഞ്ഞായിരുന്നു, പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമായിരുന്നേ മമ്മിയുടെ കൂടെ. മമ്മിക്കും ഒരു കൂട്ടാവും പറ്റുന്നോണൊക്കെ. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ കിട്ടുന്നതും കൊണ്ട് നമ്മളും പോരും. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് കാലത്ത് വിറകൊക്കെ ശേഖരിച്ച് കത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അന്നൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലാകുമ്പോൾ പുറത്ത് പറമ്പിലിറങ്ങാനൊന്നും ഒരു പേടിയില്ല.
ഇപ്പോൾ ഈ പറമ്പിലേക്കൊക്കെ ഇറങ്ങാണ്ടിരുന്ന പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും എനിക്ക് പേടി. ഈ വേറെ ഒന്നുമല്ല, ഇഴജന്തുക്കളെ പേടി കേട്ടോ. പിന്നെ ഈ മനുഷ്യന്മാരെ, ഇവർ രണ്ടുപേരെ എനിക്ക് പേടിയുള്ളൂ. പ്രേതത്തിനെയും ഭൂതത്തിനെയും പിശാചിനെയും ഒന്നും നമ്മൾ വിശ്വസിക്കുന്നുമില്ല, അതിനൊന്നും അങ്ങനെ പേടിയില്ല കേട്ടോ. പക്ഷേ നമ്മളെപ്പോഴും പേടിക്കണതെന്ന് പറഞ്ഞാൽ ഇഴജന്തുക്കളെയാണ്. അതെ, നമ്മൾ ഈ മനസ്സിലിങ്ങനെ കരുതുന്നതുകൊണ്ടാവാം പെട്ടെന്ന് ഇങ്ങനെ മുമ്പിലേക്ക് വരികയും ചെയ്യും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇപ്പം ഞാൻ ഈ ചൂട്ട് ചൂട്ടെന്ന് ഞങ്ങളിവിടെ പറയുന്നത്, അല്ലെങ്കിൽ മടൽ, തെങ്ങോല എന്ന് പറയുന്ന സംഭവം. ഞങ്ങളിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ചൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇതിൻ്റെ ഓലയില്ലേ, അതിങ്ങനെ വെട്ടിയിട്ടപ്പോൾ ഞാനിങ്ങനെ ഓർക്കുക ചെയ്തു കേട്ടോ. എന്നെ മമ്മി എൻ്റെ മമ്മി ഇത് കാണണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ഒട്ടും എന്നെ കൊണ്ട് വെട്ടിക്കുകയില്ലായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ വെട്ടുമ്പം ഒരു കൈപ്പിടിയാൽ ഇങ്ങനെ പിടിച്ചിട്ട് അതാണ് വെട്ടിയെടുക്കുക. എന്നിട്ടപ്പം നമ്മൾ വെട്ടി വെട്ടി വരുമ്പം ഇതിങ്ങനെ അടുങ്ങി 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 നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഇവിടെ വന്ന പിന്നെയാണ് ഞാൻ ഈ എളുപ്പപ്പണിയൊക്കെ കാണുന്നത്. ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന പിന്നെ കണ്ടേക്കണതാണ് കേട്ടോ. ഇങ്ങനെ വെട്ടിയിട്ടിട്ട് ജസ്റ്റ് മൊത്തം കൂടെ അങ്ങ് വാരി കൂട്ടിയിട്ട് കെട്ടുക എന്നുള്ളത്. പക്ഷെ മമ്മി എന്നെ പഠിപ്പിച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കയ്യിലിങ്ങനെ ഒരു കുറച്ച് പിടുത്തം ഇങ്ങനെ ഒന്നിച്ചിങ്ങ് പിടിച്ചിട്ട് അതങ്ങ് വെട്ടിയെടുക്കും. എന്നിട്ട് അത് നിലത്ത് വയ്ക്കും, എന്നിട്ട് അടുത്ത് വയ്ക്കും. അപ്പം നമ്മളിത് വെട്ടി വെട്ടി വരുമ്പോഴത്തേനും നമ്മളിത് ഒരേ ലെവലിൽ ഇരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഞാനിവിടെ സ്വ നമ്മുടേതായ ഇവിടെ വരുമ്പം ഓരോരോ ചേഞ്ചസ് വരുന്നതാണ്. പിന്നെ വാക്കത്തിയാണെങ്കിൽ കഴുത്തിന്റെ വെട്ടിയാൽ മുറിയല്ലാത്ത വാക്കത്തിയാണ് കേട്ടോ. നമ്മളത് ഓല വെട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഒരു പ്രാവശ്യം വെട്ടിയാലൊന്നും എവിടെ നിന്ന് രണ്ട് മൂന്ന് തവണ വെട്ടിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ വാഴയില, വാഴയുടെ നാരില്ലേ, അതാണ് വള്ളിയായിട്ട് എടുക്കുക. ഇതൊക്കെ നമ്മുടെ കുഞ്ഞിലത്തെ ഓർമ്മകളാണ്. ഇപ്പോഴും നമ്മൾ വിറക് കിട്ടുമ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. ഇതൊന്നും അറിയില്ലാത്ത ഇപ്പോഴത്തെ തലമുറയുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഒരു നയൻറ്റി എയ്റ്റി കിഡ്സിനൊക്കെ ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ദാ അതിൻ്റെ നാരെടുത്തിട്ട് ദാ ഇതുപോലെ എടു ഓല എന്നാ പറയണ വിറകാണേലും അതുപോലെ തന്നെ മടലാണെങ്കിലും ഇങ്ങനെ എടുത്ത് അടുക്കി വെച്ചിട്ട് അത് കെട്ടി വയ്ക്കും. പിന്നെ നമുക്കതിനകത്ത് എടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിറക്. പണ്ടൊക്കെ ഇങ്ങനെ കെട്ട് കണക്കിന് വിറക് കൊണ്ടുവന്നതൊക്കെ ഓർമ്മ വന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ നമുക്കത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം എന്തൊരു എന്തൊരു സുഖമല്ലേ. പണ്ടൊക്കെ വിറക് ഊതി ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ മമ്മിയൊക്കെ രാവിലെ നമുക്ക് ഈ പീരിയഡ്സിൻ്റെ ഒക്കെ സമയത്തുണ്ടല്ലോ കുളിച്ചിട്ട് അടുക്കളയിൽ കയറാറുള്ളൂ. അപ്പോൾ കുളിക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഒരു കുളമുണ്ട് വീടിൻ്റെ. ആ കുളത്തിലാണെങ്കിൽ ഉണ്ടല്ലോ നമ്മൾക്ക് ഈ ഐസ് കട്ട മേത്തേക്ക് എങ്ങനെ എടുത്തിടണോ അതുപോലെ തണുപ്പായിരിക്കും എന്ന് പറഞ്ഞു മമ്മി. അപ്പോൾ രാവിലെ അതിനകത്ത് പോയി കുളിച്ചിട്ട് വന്നിട്ട് വേണം അടുപ്പിൽ തീ കത്തിക്കാനായിട്ട്. മമ്മിയുടെ മദർ ഇൻ ലോ മമ്മി വന്നെ നോക്കിയിരിക്കും, കുളിയും കഴിഞ്ഞ് വന്ന് നോക്കിയിരിക്കും. അങ്ങനെ അടുപ്പിൽ തീ അങ്ങനെ പരിപാടി പണിയൊന്നും ചെയ്യലായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മി ഓർക്ക് മമ്മി പറയുന്നത് അന്നത്തെ കാലത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം കൊണ്ടൊക്കെ അങ്ങനെ ചെയ്തു, പക്ഷേ ഇന്നാണെങ്കിൽ പറ്റത്തില്ല എന്ന് പറയും. സംഭവം ശരിയാട്ടോ. ഞാനൊക്കെ നേരത്തെ എന്തോരം നടന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന, ഇപ്പം നമ്മളോട് നടക്കാൻ പറഞ്ഞാൽ നടക്കുമോ? നമ്മുടെ ജീവിതശൈലി തന്നെയാണ് നമ്മുടെ ആരോഗ്യങ്ങളെല്ലാം നശിപ്പിക്കണേന്നുള്ളതിന് തെളിവല്ലേ ഇതൊക്കെ.
അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ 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 ഇങ്ങനെ ഇങ്ങനെ കഥകളിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതിനോടൊപ്പം തന്നെ ദാ എൻ്റെ വിറക് വെട്ടലും അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തീ കത്തിക്കാനുണ്ട് കേട്ടോ. ധ്യാനൂട്ടോട് ഞാൻ പറയണതാണ് അവിടെ സ്റ്റോപ്പ് ചെയ്യടാന്ന് പറയുന്നു, അവനങ്ങ് സ്റ്റോപ്പ് ചെയ്തില്ല. എന്തായാലും എൻ്റെ കൊച്ചിനെ കൊണ്ട് പറ്റുന്ന കണക്ക് അവൻ ചെയ്തു തന്നുണ്ട്. അപ്പോൾ വിറക് വെട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് മടലിങ്ങനെ എന്താ പറയണേ, ഈ എന്തോ പറ്റിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിറകാണെങ്കിലും നമ്മൾ അഴുക്കുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങോട്ട് വാരിയിട്ട് ഇങ്ങനെ കത്തിക്കുവാണ്. പിന്നെ ഇവിടെ ഇച്ചിരി കരികലയൊക്കെ കിടപ്പുണ്ടായിരുന്നു കത്തിക്കാനായിട്ട്. തണുത്ത കാലാവസ്ഥ കാരണം എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും നമുക്ക് തീയിട്ട് നോക്കാമെന്ന് ഓർത്തിട്ട് തീയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരിടത്ത് തീയിട്ടിട്ട് അപ്പുറത്തെ വശത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അന്നേരത്തേക്ക് അവിടെ നിന്നൊരു ടക്ക് ടക്കെന്നൊരു സൗണ്ട് പെട്ടെന്ന് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു പനയാണെന്ന് തോന്നുന്നു നിൽക്കണത്. അതിൻ്റെ മുകളിൽ ഈ മരം കൊത്തിയില്ലേ, അത് വന്നിട്ടിരുന്ന് കൊത്തണമാണ് കേട്ടോ. പെട്ടെന്ന് കേട്ടപ്പോൾ നമ്മൾ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേനും ഞെട്ടിപ്പോയി, പ്രതീക്ഷിക്കണില്ലല്ലോ. നമ്മൾ പരിസരം ഇങ്ങനെ തീ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാ അറിയോ, നമ്മൾ ഈ ചുറ്റുമുള്ള കരിയില ഫുള്ളിങ്ങനെ തൂത്ത് കൂട്ടിയിട്ടിട്ട് വേണം കത്തിക്കാൻ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തീ കത്ത് പിടിച്ച് കഴിയുമ്പം ഇത് ഒരുപാട് കരിയിലൊക്കെ ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് കത്ത് പിടിച്ചിട്ട് മൊത്തത്തിലിങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലാണ്ടായി പോകും. അപ്പോൾ ഞാനതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ കത്തിക്കുന്ന ഭാഗത്തേക്ക് ഫുള്ള് ഇങ്ങനെ കൂട്ടിയിടും കേട്ടോ. അതിന് ശേഷമാണ് കത്തിക്കാനായിട്ട് നോക്കുകയുള്ളൂ. അപ്പോൾ മരം കൊത്തി അവിടെ നിന്ന് വീണ്ടും വീണ്ടും കൊത്തുണ്ട്, ദൈവമേ തലയിലേക്ക് ഇടുമോ എന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വൈകുന്നേരത്തെ പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതൊക്കെ തന്നെയാണ്. ഒരു വൈകുന്നേരം മുറ്റടിക്കണില്ല കേട്ടോ, രാവിലെ മുറ്റടിക്കണേ. ചിലപ്പോൾ ഞാൻ വൈകുന്നേരം മുറ്റടിച്ചിടും, പക്ഷേ ഇന്നിപ്പോൾ അടിക്കണില്ല, ഇനിയിപ്പോൾ നാളെ അടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി അച്ചുക്കുട്ടനും ഞാനും ധ്യാനൂട്ടനും എല്ലാവരും കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വന്നു കഴിയുമ്പം ഒരു സിന്ദൂരം തൊടലും പൊട്ടുതൊടലും ഒരു കുറിതൊടലും പതിവാണ് കേട്ടോ. നമുക്കത് തൊട്ടെങ്കിലാണ് എന്തോ ഒരു ആശ്വാസമാവുള്ളൂ. അതങ്ങനെ ഒരു ശീലമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാനിരുന്നു. അപ്പോഴേക്കും അച്ചുക്കുട്ടൻ ദേ സൈക്കിളൊക്കെ ചവിട്ടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ദേ കണ്ടില്ലേ കാലാവസ്ഥ ഇപ്പം തന്നെ ഒരു ഇരുണ്ട് മൂടി ഇങ്ങനെ മഴ വരാൻ പോകുന്ന പോലൊക്കെ ഒരു കാലാവസ്ഥ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാലാവസ്ഥ എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിലൊരു മൂഡ് ഓഫ് ആയിരിക്കും. ആകാശം തെളിഞ്ഞാലേ നമ്മുടെ നമ്മളും തെളിയുന്നുള്ളൂ. നമുക്ക് ഒരു നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമുക്ക് നല്ല എല്ലാം ചെയ്യാനൊക്കെ ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവും. പക്ഷെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ ഈ ഇപ്പോൾ ഈ കണ്ടമൊക്കെ മുമ്പിൽ അതിൻ്റെ മുമ്പിൽ തോടൊക്കെ ഉള്ള കാരണമാണെന്ന് തോന്നുന്നു ഭയങ്കര തണുപ്പാണ്. ഇപ്പം എല്ലായിടത്തും തണുപ്പായിരിക്കൂലേ, ഞാൻ വിചാരിക്കും ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഡിസംബറൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും തണുപ്പുണ്ടാവാണ്ടിരിക്കുകയല്ലോ അല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ആറ് മണിയാകുമ്പോഴത്തേനും സന്ധ്യ ആവണ കാരണം പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർ തീർക്കണം. ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഓരോരോ പണികൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല, ട്രൈപോഡില്ലാത്ത കാരണം. പിന്നെ ധ്യാനൂട്ടനെ ഒരുപാടങ്ങനെ നമ്മൾ എപ്പോഴും ഒരുപാടങ്ങ് എപ്പോഴും വിളിക്കണ ശരിയല്ലോ എന്ന് ഓർത്തിട്ടേ പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കട്ടൻ ചായ വെച്ചു. ആ അത് കഴിഞ്ഞിട്ടാട്ടോ ചായ കുടിക്കാൻ തന്നെ മാറിപ്പോയി പറഞ്ഞപ്പം. പിന്നെ ചായ കട്ടൻ ചായ വെച്ചത്. പിന്നെ ഇന്നലത്തെ പുട്ടിച്ചിരി ഇരിപ്പുണ്ടായിരുന്നേ. ഇന്നലത്തെ നോട്ടെ ഇന്നത്തെ, സോറി പറഞ്ഞപ്പോൾ മാറിപ്പോണേ എല്ലാം എന്താ പറയണേ, തെറ്റി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തെരുതരാ തെരുതരാന്ന് പറഞ്ഞങ്ങ് തെറ്റു കേട്ടോ. അപ്പോൾ പുട്ട് രാവിലത്തെ ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. വൈകുന്നേരം പ്രത്യേകിച്ച് ചായക്കൊന്നും എടുത്ത് ഉണ്ടാക്കിയില്ല. എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും വിനോട്ടോടെ ഉള്ള ദിവസമേ വൈകുന്നേരം ഉണ്ടാക്കലുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ രാവിലത്തെ ഫുഡ് തന്നെ വൈകുന്നേരം കഴിക്കാനായിട്ടാണ് നോക്കുക കേട്ടോ. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ തേക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തേച്ച് വെച്ചു. പിന്നെ വേറെ വിശേഷമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ നിലവിളക്ക് വെച്ചു, സന്ധ്യാനാമം ചൊല്ലി. ആ ഇത്തിരി മീൻ വറക്കാനുണ്ടായിരുന്നേ, അപ്പോൾ അതൊക്കെ ഒന്ന് വറക്കാൻ വെച്ചു. രാവിലെ വാങ്ങിച്ചതാണ്, ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പോൾ മോരുകറിയും വെച്ച് ചെമ്പല്ലി വറുത്തതും മീൻകറിയും ഇത് ആ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലി. അപ്പോൾ എന്നാ പറയുക, ട്രൈപോഡ് ശരിയാവുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടും വീഡിയോസ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഡിലേ ആവും കേട്ടോ. ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോസ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ മോരുകറിയുടെ വീഡിയോ, രണ്ട് വീഡിയോസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അതിന് മുമ്പായിട്ട് രണ്ട് വീഡിയോസേ ഉള്ളൂ. അപ്പോൾ ട്രൈപോഡ് ശരിയാവുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ വീണ്ടും കാണാം. Thank you.